Rebecca Santhosh എന്ന സീരിയൽ നായികയ്ക്ക് ആരാധകർ ഏറെയാണ്. ചെമ്പനീർ പൂവിന്റെ ഷൂട്ടിങ്ങിനിടെ നടിയുടെ കാലിന് പരിക്കേറ്റപ്പോൾ ആരാധകരും ഏറെ വേദനിച്ചു. പിന്നാലെ നടിയുടെ കാലിന് സർജറിയും തൃശൂരിലെ വീട്ടിലേക്ക് നടി വിശ്രമത്തിനായി പോവുകയും ചെയ്തു. തുടർന്ന് വാക്കറിലായിരുന്നു നടത്തം പോലും. ഇപ്പോഴിതാ ദിവസങ്ങൾക്ക് ശേഷം ചെമ്പനീർ പൂവിന്റെ സീരിയൽ ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് താരം. ബെഡ് റെസ്റ്റിലേക്ക് പോയപ്പോൾ ആരാധകർ ഏറെ പേർ ചോദിച്ചിരുന്നു, ഇനി പരമ്പരയിലേക്ക് തിരിച്ചു വരില്ലേ എന്ന്. എന്നാൽ ആരാധകരുടെ സംശയവും ആശങ്കകളുമെല്ലാം അകറ്റിക്കൊണ്ട് സച്ചിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് പരമ്പരയിലെ നായകനായ അരുൺ ഒളിമ്പ്യനാണ് ഈ വിശേഷം അറിയിച്ചത്. നമ്മൾ അങ്ങനെയാണ്, എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് മുന്നോട്ടു പോകുന്നത്. കാലക്രമേണ എല്ലാം ശരിയാകും എന്ന ക്യാപ്ഷനിൽ റബേക്കയ്ക്കൊപ്പം ബെഡിലിരിക്കുന്ന ചിത്രമാണ് അരുൺ പങ്കുവച്ചത്. ചിത്രത്തിൽ കാല് നീട്ടിവച്ചിരിക്കുന്ന റബേക്കയുടെ കാലിൽ പ്ലാസ്റ്റർ കാണാം. പിന്നാലെ റബേക്കയ്ക്ക് പിന്തുണയും സപ്പോർട്ടും നൽകിക്കൊണ്ട് നിരവധി ആരാധകരാണ്. ആരാധകരുടെ പ്രാർത്ഥനയും ആഗ്രഹവും മനസ്സിലാക്കിക്കൊണ്ട് റബേക്ക പരമ്പരയിലേക്ക് തിരിച്ചെത്തിയല്ലോ എന്ന ആശ്വാസത്തിലാണ് ഇപ്പോൾ ആരാധകരെല്ലാം ഉള്ളത്.